കനത്ത മഴയെ തുടർന്ന് കാസർഗോഡ് ചെർക്കളയ്ക്കും ബേവിഞ്ചയ്ക്കും ഇടയിലായിട്ട് ദേശീയപാതയിൽ മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ളത്. വലിയ വാഹനങ്ങൾക്കൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുന്നതായിരിക്കും, ശ്രദ്ധിക്കുക. മധുവാഹിനി പുഴ കര കവിഞ്ഞിട്ടുണ്ട്. മധൂർ ക്ഷേത്രത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാസർഗോഡ് ജില്ലയിലും നിലനിൽക്കുന്നുണ്ട്.
നല്ല മഴ പെയ്താൽ വർഷത്തിൽ തന്നെ സാറേ, എന്നോ കൊല്ലത്തിലും വെള്ളം കയറും നല്ല മഴക്ക്. പിന്നെ വെള്ളം പോകാനുള്ള ഒരു സംവിധാനമില്ല. ഇത് കണ്ട അപ്പുറത്തെല്ലാം ബ്ലോക്ക്. ഇതിലെ നോക്കി, ഇതിലെ ചെറിയൊരു തോടേ ഉള്ളത്. അതിൽ മുമ്പെല്ലാം അതിൽ പോയിക്കൊണ്ടേ മണ്ണ് ചളിയൊക്കെ ആയിട്ട് ഇപ്പോൾ അത് അതിൽ പോകുന്നില്ല നേരെ. പിന്നെ അപ്പുറത്ത് അങ്ങനെ, അപ്പുറത്ത് കുറേ വീടുണ്ട്. വീട്ടുകാർക്കും അങ്ങനെ ഒരു നേരമുള്ള ഒരു റോഡില്ല. റോഡില്ല പറഞ്ഞാൽ സ്കൂൾ കുട്ടികൾക്കും പിന്നെ ഇവർക്കെല്ലാം പോകാനെല്ലാം വലിയ ബുദ്ധി. ഇപ്പോൾ ഇന്നിപ്പോൾ ലീവായി ഇവർക്ക്, സ്കൂളിലേക്ക് പോകാൻ പറ്റില്ല.
ഇതിപ്പോൾ എപ്പോഴാണ് ചേട്ടാ വെള്ളം കയറിയത്?
ഇന്ന് രാത്രി, ഇന്നലെ രാത്രി, ഇന്നിപ്പോൾ രാവിലെ തൊട്ട് കൂടിക്കൊണ്ടുണ്ട്. രാവിലെ കൂടി ഞാൻ വരുമ്പോഴേക്ക് ഇത്ര ഉണ്ടായിട്ടില്ല, ഇപ്പോൾ കൂടി. ഇങ്ങോട്ട് റോട്ടിലൊന്നും വെള്ളം ഉണ്ടായിട്ടില്ല രാവിലെ.
അപ്പോൾ ബുദ്ധിമുട്ടാവും ഇനിയിപ്പോൾ വെള്ളം കയറി കഴിഞ്ഞാൽ.
ബുദ്ധിമുട്ടാതെ. ഇനിയിപ്പോൾ നല്ല അങ്ങോട്ട് നല്ല മഴ പെയ്താൽ പിന്നെയും കൂടും വെള്ളം.
പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ആൾക്കാർ വരിക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ?
വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ വരുമെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ ഇതിനു മുൻപ് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നടക്കാനൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് പഞ്ചായത്തിലൊക്കെ പറഞ്ഞോ?
അപ്പം പറഞ്ഞിനി, അപ്പോൾ പറയുന്നത് ശരിയാക്കാം ശരിയാക്കാന്ന് പറയുന്നത്.
അപ്പോൾ എന്താ പറയുന്നത്? വേറെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
ഒന്നും ഉണ്ടായിട്ടില്ല.